പിന്നെ ഈ കല്യാണം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാല് ഇഞ്ച ഇമ്മാന്റെ ആങ്ങള. ഏ അപ്പൊ അതെന്താന്ന് ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, ഒരു പെരയില് രണ്ടാണുങ്ങളല്ലേ, ഒരു ഉമ്മ ഉമ്മല്ല, ഒരു പെണ്ണില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു പെൺകുട്ടി ഒരു സംഗതി നമ്മള് ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം ഓരോ മകള് വരുമ്പോ ആ ചെറിയ
പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. അതായത് pandikkad kunjhan അതായത് ഉമ്മയുടെ വീട്ടിലേക്ക് പോയത്, അതായത് ഉമ്മ മരിച്ചതിന് ശേഷം ആ ഉമ്മയുടെ വീട്ടിലേക്ക് പോയൊരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം കുഞ്ഞാൻ ഇന്നലെ അതുമായി സംബന്ധിച്ചുകൊണ്ട് കുഞ്ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു വേറെ കുറച്ച് കാര്യങ്ങളുമായിട്ട്. അപ്പം എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വിഷയത്തിൽ തന്നെ ബാപ്പ ഒക്കെ ബാപ്പ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ പറ്റി, അതായത് പ്രത്യേകിച്ച് ഒരു ഉമ്മ മരിച്ച കുടുംബത്തിൽ ബാപ്പ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ പറ്റി. അപ്പോൾ കുഞ്ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം.
കുഞ്ഞാനെ ഉമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ, അപ്പത്തിന് ഉപ്പാനെ കൊണ്ട് മക്കളെല്ലാരും പാടെ പെണ്ണ് കെട്ടിച്ചു പറഞ്ഞാണ്ട് രണ്ട് മൂന്ന് കമന്റ് വന്നു. അപ്പൊ അതിന്റെ ഇത് പറയാൻ വേണ്ടിയാണ് വന്ന്. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ അഞ്ചു മാസമായി. ഏ കാരണം ഇത് പറയല് നമ്മളെ ആവശ്യമാണ്. എന്താണ് ഏതാണെന്നുള്ളത് നിങ്ങൾ അറിയണം. അറിയാന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏ നമ്മളെ പെരയില് രണ്ടാണുങ്ങളാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആണിന് പെണ്ണ് കിട്ടാൻ അന്നത്തെ കാലത്ത് നല്ല പ്രയാസമാണ്. പണ്ടത്തെ കാലത്ത് പിന്നെ ഒരു പെരണ്ട്, അതേപോലെ സ്വ പിന്നെ ഞാനും ഉപ്പയും ഒറ്റക്കുള്ളൂ, അമ്മായിമാന്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല പറഞ്ഞാലും വേഗം പെണ്ണും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. പക്ഷെ ഇന്നൊരു പെണ്ണിനെ ഇപ്പൊ എന്റെ മകളാണെങ്കിലും ഞാൻ കെട്ടിച്ചയക്കുമ്പോ ആ പെരയില് ഉമ്മ വേണം, അങ്ങനൊക്കെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാക്കാരം നമ്മളൊക്കെ. അങ്ങനെ എന്റെ അനിയൻ ആശിന്റെ രണ്ട് മൂന്ന് കല്യാണങ്ങൾ ഇങ്ങനെ അടുത്ത ലെവലായി ഇങ്ങനെ വന്നപ്പത്തിന് നമ്മളെന്താട്ടി ആ കല്യാണമൊക്കെ ഇങ്ങനെ തട്ടി മാറി പോവുകയാണ്.
അതായത് കുഞ്ഞാൻ പറയുന്നത്, അതായത് യഥാർത്ഥത്തിൽ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഉപ്പ അനുഭവിക്കുന്ന വിഷയങ്ങളും പിന്നെ അതുമായി വരുന്ന സാഹചര്യങ്ങളൊക്കെ. പക്ഷേ ഒരു പെട്ടെന്നൊരു ഉമ്മ ഒരു കുടുംബത്തിൽ ഇല്ലാതായി മാറിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എത്രമാത്രം പ്രയാസകരവും എത്രമാത്രം ആ സാഹചര്യങ്ങളെ ഇതാക്കും. കാരണം പ്രത്യേകിച്ച് കുഞ്ഞാൻ്റെ അനിയന് ആയിട്ടുള്ള ആഷി കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു കല്യാണ ആലോചന വരുന്ന സമയത്ത് വീട്ടിൽ ഉമ്മ ഇല്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമ്പോഴേ, അതായത് കുഞ്ഞാൻ്റെ ഉമ്മ ഈ കുറച്ചടുത്ത് മുന്നേ മരിച്ചുപോയി. അതായത് ഉമ്മ ഇല്ല എന്നുള്ള ഒരു സാഹചര്യം വളരെ പ്രയാസകരമായിരിക്കും. അതായത് ഉമ്മ മരിച്ചു പോയത് ഉമ്മാനെ വരെ ഉമ്മു എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ പല ഇനിയിപ്പോ നിലവിൽ ആഷിന്റെ കല്യാണം അന്വേഷിക്കുന്ന സമയത്തും കല്യാണം ഒരു വീട്ടിലേക്കൊരു ഒരു പെൺകുട്ടി വരി കയറി വരുന്ന സമയത്തൊക്കെ അവിടെ കൈ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുവരേണ്ടതൊക്കെ ആരാണ്? അതായത് കുഞ്ഞാൻ്റെ വീട്ടിലാണ് ഈ കുഞ്ഞാൻ്റെ ഉമ്മയാണ്. അതേപോലെ അതേപോലെ തന്നെ ഒരു വീട്ടിൽ ഉമ്മ ഇല്ലെങ്കിലുള്ള പ്രയാസത്തെക്കുറിച്ച് കുഞ്ഞാൻ വളരെ ഇതായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കല്യാണം ഉണ്ടാക്കിയത് കുഞ്ഞാൻ്റെ ഈ കല്യാണം കുഞ്ഞാൻ്റെ ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കുഞ്ഞാൻ്റെ ഉപ്പാക്ക് ഒരു കല്യാണം കഴി കഴിക്കണം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കല്യാണം വേണം എന്നുള്ള അതിനൊക്കെ പിറകിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കുഞ്ഞാൻ്റെ അമ്മാവന്മാരെന്നെ, അതായത് മരിച്ചുപോയ ഉമ്മയുടെ ആങ്ങളമാർ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ആങ്ങളമാരും ചിന്തിക്കുകയാണ് ഇത്തരത്തില് എൻ്റെ പെങ്ങളെ മക്കള് കഷ്ടപ്പെടരുത്, പ്രയാസപ്പെടരുത്, ഇതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് വരരുത് എന്നുള്ള അത്രയും നല്ല ഒരു ഒരു പിന്നെ എന്താ പറയാ ദീർഘവീക്ഷണമുള്ള അങ്കിൾമാ അമ്മാവന്മാർ തന്നെയാണെന്ന് പറയാം. കാരണം ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പൊ കുഞ്ഞാൻ ഈ ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴും കുഞ്ഞാന് മുന്നേ ഗൾഫിൽ പോകുന്നതിന് മുന്നേ തന്നെ ഈ പിന്നെ ഈ രണ്ടാന ഉമ്മയെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മാമ മാമയെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും കുഞ്ഞാന് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം പലരും ആ വീഡിയോസിൻ്റെ ആദ്യം തന്നെ പറയുന്നുണ്ട്, കുഞ്ഞാനെ പറയുന്നുണ്ട്, ഒരാളെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ കുഞ്ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അത് പിന്നീട് ഔട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ കുഞ്ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഗൾഫിൽ, അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാൻ പ്രൊമോഷന് വേണ്ടിയിട്ട് ഗൾഫിൽ പോയതായിരുന്നു. ഗൾഫിൽ പോയി വന്നതിന് ശേഷമാണ് ഈ മാമയെ എല്ലാവർക്കും ഇത് മാമയാണെന്നും പിന്നെ ഉപ്പ രണ്ടാമത് കല്യാണം കഴിച്ച സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. പക്ഷെ അതൊക്കെ ഭയങ്കര ഒരു തന്നെ ആയി ഒരു സൊസൈറ്റിയിലേക്ക് ഒരു വലിയ മെസ്സേജാണ് കുഞ്ഞാനെ പോലത്തെ ഒരു വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ചെയ്തത്. ഏതായാലും കുഞ്ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കേട്ടോക്കാം.
അപ്പൊ അതെന്താന്ന് ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, ഒരു പെരയില് രണ്ടാണുങ്ങളല്ലേ, ഒരു ഉമ്മ ഉമ്മല്ല, ഒരു പെണ്ണില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു പെൺകുട്ടി ഒരു സംഗതി നമ്മള് ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം ഓലെ മകള് വരുമ്പോ ആ ചെറിയ ഒരു പിന്നെ ഒരു പെൺകുട്ടി വരുമ്പോ അതിനെന്താ ഏതാ ഒരു പെരയത്തെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ആ കുട്ടീൻ്റെ ഒപ്പം ഒരാള് വേണം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനാണെങ്കിലും ജെസ്സി ആണെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഈ വ്ളോഗിങ് കാര്യങ്ങളാണ്. നമ്മള് നമ്മളിപ്പോ പുറത്തു കൂടിയും അതിലും ഇതിലൊക്കെ പോകും. ഏഹ് ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ദുബായിൽ നിന്ന് വന്നത്. കാരണം ഞങ്ങള് പ്രൊമോഷന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ദുബായിൽ പോയതാണ്. പിന്നെ ഈ കല്യാണം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാല് ഇഞ്ച ഇമ്മാന്റെ ആങ്ങള ഏഹ് വാപ്പട്ടിക്കാക്കും അതേപോലെ ഇഞ്ചമ്മാന്റെ അൻസത്യാള് ഏ അമ്മായി ഇവരൊക്കെ പാടെ പോയി കണ്ട് പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കല്യാണം നടന്നത്. അതേപോലെ ഓരെ പെര ഓരെ പെരയിന്നും ഇപ്പൊ നമ്മളെ മാമാന്നാണ് നമ്മൾ വിളിച്ചത്. ഓരെ പെരയിന്നും ആൾക്കാർ വന്ന് പിന്നെ ഈ മാമാന്റെ ആപ്പ നമ്മളോട് ചോദിച്ചതാണെങ്കിലും മക്കൾക്ക് പരിപൂർണ സമ്മതമാണോ ചോദിച്ചു. അപ്പൊ ഞങ്ങളെല്ലാരും ഞമ്മക്ക് ഒരു സമ്മതത്തിന് ഒരു ഇതുമില്ല, കാരണം ഞങ്ങൾക്ക് പരിപൂർണ സമ്മതമാണെന്ന് തന്നെയാണ് പറഞ്ഞത്.
അതായത് കുഞ്ഞാൻ വീണ്ടും പറയുന്നുണ്ട് ഉമ്മാൻ്റെ ആങ്ങളെയാണ് ഈ കല്യാണമൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്.
ഇഞ്ചപ്പ ഇഞ്ചമ്മാനെ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. ഇഞ്ചപ്പ ഇഞ്ചമ്മാനെ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. എവിടെ
അതായത് കുഞ്ഞാന് പിന്നീട് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഉപ്പ പിന്നെ ഉമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉമ്മയെ കൂട്ടിയിട്ടായിരുന്നു ഉപ്പ എവിടേക്കും പോവുക. ഉപ്പ കുഞ്ഞാനെ പോലെ തന്നെ ഉപ്പ ഒരുപാട് കാലം പ്രവാസിയായിരുന്നു. കുഞ്ഞാൻ അതിനുശേഷം കുഞ്ഞാനും പ്രവാസിയായിരുന്നു. കുഞ്ഞാനൊക്കെ ആ പഴയ ജീവിതത്തിലുണ്ടായിരുന്ന ഓർമ്മകളൊക്കെ വീണ്ടും പഴയ കാലത്തൊക്കെ തന്നെ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ കുഞ്ഞാനാ കഷ്ടപ്പെട്ട് ഗൾഫിൽ ജീവിച്ചതൊക്കെ വീണ്ടും മനസ്സിലാക്കി. അതായത് ഒരു ഒരു നല്ല ഒരു അതായത് പലപ്പോഴും നമ്മൾ ഒരാളെ പരിഹാസ കഥാപാത്രമായിട്ട് കാണുമ്പോൾ ചില മനുഷ്യർക്കൊക്കെ തിരിച്ചറിവ് വരും. ആ സമയത്ത് നമ്മൾ ആ ഒരു മനുഷ്യനെ എന്നും ആ ഒരു മോശക്കാരനായിട്ട് ചാപ്പ കുത്തരുത്. അതായത് ഇപ്പൊ കുഞ്ഞാന് കുഞ്ഞാൻ്റെതായ തിരിച്ചറിവുകൾ വന്നിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ആ പഴയ കാലത്ത് ഗൾഫിൽ ജീവിച്ചതും കുഞ്ഞാൻ ആരായിരുന്നു കുഞ്ഞാനെ അറിയുന്നവർക്കൊക്കെ അറിയുന്നു കുഞ്ഞാൻ പറയുന്നുണ്ട്. അതേപോലെ ഉപ്പ പ്രവാസ ജീവിതം നയിച്ചതും അത്തരത്തിലുള്ള കാര്യങ്ങളും ഇനി ആശിയുടെ ആശി ആശിയൊക്കെ കല്യാണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും ഇത്തരത്തിൽ. അതേപോലെ തന്നെ കുഞ്ഞാൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും കുഞ്ഞാനും കുഞ്ഞാൻ്റെ ഭാര്യയൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ എൻഗേജ് ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രൊമോഷൻസുകളൊക്കെ കൂടുതലും വർക്കുകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും പുറം രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും. ആ സമയത്തൊക്കെ ഇവിടെ നാട്ടിലുള്ള സമയത്ത് ഇത്തരത്തിൽ പിന്നെ ഒരു സ്ത്രീ ഉപ്പാൻ്റെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഒരു എന്താ പറയുക ഒരു മരുമകൾ എന്നുള്ള നിലക്ക് ഒരു പരിമിതിയുണ്ട്. അതേപോലെ തന്നെ ഒരാളില്ലെങ്കിൽ അതൊരു വലിയ പ്രയാസം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് കുഞ്ഞാൻ ഇത്തരത്തിൽ പിന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചതും ഇവർ നാല് പേരടങ്ങുന്ന ഇവർ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടതും. ഉപ്പാക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇന്നത്തെ സൊസൈറ്റിയിൽ അത് ഇതൊരു കുറച്ചിലായിട്ട് നമ്മൾ ആരും സമൂഹം കാണരുത്. കാരണം ഈ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവരും സൊസൈറ്റിയുടെ ഭാഗമാണ് എന്ന് ചിന്തിക്കുന്ന കാര്യത്തിലാണ് നമ്മളെ സൊസൈറ്റി യഥാർത്ഥത്തിൽ ഒരു യഥാർത്ഥ സാമൂഹികമായിട്ട് ഉയർന്ന ചിന്താഗതിയുള്ള ഒരു സൊസൈറ്റിയായി മാറുന്ന ഒരു സമൂഹമായി വളരുന്നത്. എപ്പോഴും നമ്മളൊരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു സങ്കുചിത മനോഭാവം എടുക്കുന്നതിൽ അർത്ഥമില്ല എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ വീണ്ടും പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം.
പോകുമ്പോഴും പിന്നെ ഉമ്മാനായിട്ടുള്ളു പോവുക, എങ്ങോട്ട് പോവുകയാണെങ്കിലും ഉമ്മാനായിട്ടുള്ളു പോവുക. പിന്നെ ഇവര് രാത്രി പതിനൊന്ന് മണിക്ക് തട്ടുകടയിൽ, അപ്പൊ തട്ടുകടയിലത്തെ ആൾക്കാരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ആ ഇപ്പൊ ഇമ്മ ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ, ഇപ്പൊ സാപ്പിട്ട് പോയിക്കണ. അങ്ങനത്തെ രണ്ട് ഇണക്കുരുവികളായിരുന്നു ഇവര്. ഉം പെട്ടെന്നുണ്ടായ ഒരു മരണം മരണം കാരണം ഞങ്ങള് കുടുംബങ്ങളാരും ഇപ്പോഴും അതിന്ന് നോർമലായിട്ടില്ല. പിന്നെ നമ്മള് ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാരല്ല എപ്പോഴും ശരിക്കില്ല ജീവിതത്തില്. സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം ഞമ്മക്കുണ്ട്. ഏ പക്ഷെ ഇപ്പാനെക്കൊണ്ട് ഞങ്ങള് നാല് മക്കളാണ് ഞങ്ങള്. ഞാന്, ഷെഫി, കുഞ്ഞോള്, ആശി. ആശിയാണ് ഏറ്റവും ചെറുത്. ആശിന്റെ കാര്യത്തിൽ പറഞ്ഞാ ഇമ്മൂന് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അവന്റെ കല്യാണം അങ്ങനെ കാട്ടണം ഇങ്ങനെ കാട്ടണം ഏഹ് ഇതാക്കണം എന്നില്ല ഇമ്മൂന് അത്രയും പൂതിയായിരുന്നു ആശിന്റെ ഇതില്. ഉം പിന്നെ ആശി രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇമ്മു എന്താട്ടും ഓന്റെ ഷൂസും കാര്യങ്ങളും ഇതൊക്കെ തുടച്ചുകൂടെ വെക്കും. ഈ ഒരു മാസം ഉമ്മ മരിച്ച അവിടുന്ന് ഇങ്ങോട്ട് പിന്നെന്ന് പറഞ്ഞാല് ജെസ്സി അവിടേക്കാരം, അവിടെ അപ്പം ഉണ്ടാക്കും, അപ്പത്തിന് ഇവന്റെ ഡ്രസ്സ് ഉണ്ടാവും. ഏ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാക്കിയാണ്ട് അതും തിരുമ്പും എല്ലാം ഇതാക്കും. പക്ഷെ ഇതേപോലെ ഇമ്മു ഒരുക്കണ മാതിരി ഒരുക്കാൻ എന്തായാലും ജെസ്സിനെ കൊണ്ടും കജൂല. ശരി, ഓന് പെണ്ണുണ്ടാവൂല.
അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഷിക്ക്, അതായത് സ്വന്തം സഹോദരന് ഒരു കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആഷിക്കൊരു കല്യാണം കഴിക്കണമെന്നെങ്കിൽ കുഞ്ഞാൻ്റെ വീട്ടിൽ മറ്റൊരു സ്ത്രീ വേണം. എന്നാൽ മാത്രമേ ആ മറ്റൊരു വിധത്തിൽ കല്യാണം ആലോചിക്കുമ്പോൾ ഇന്നത്തെ ഒരു സൊസൈറ്റിയിലുള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ആ വീട്ടിൽ പിന്നെ ഉമ്മല്ലാത്ത വീടാണ്. ഉമ്മല്ലാത്ത വീട്ടിലേക്ക് ആരും ഒരു ഒരു മകളെ പറഞ്ഞയക്കാൻ പ്രയാസപ്പെടും. പിന്നെ സൊസൈറ്റിയിൽ മറ്റൊരു വിഷയം കൂടെ ഉണ്ട്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം. പലപ്പോഴും കല്യാണം ആലോചിക്കുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട്, അവിടെ രണ്ടാനുമ്മയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീട്ടിലേക്ക് കല്യാണം നോക്കണ്ട കേട്ടോ. അത് ഇത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഈ സൊസൈറ്റിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ റോങ് ഇതാണത്. അതായത് പലപ്പോഴും പല കല്യാണം ആലോചിക്കുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും എനിക്കൊരു അനുഭവമുണ്ട്. ഒരിക്കൽ ഒരു കല്യാണം ആലോചിച്ച സമയത്ത് അവരോട് പറഞ്ഞ്, പിന്നെ ആ കല്യാണം ആലോചിച്ച സമയത്ത് എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ മറ്റൊരു കല്യാണത്തെ കുറിച്ച് ഇത് ചെയ്തപ്പോൾ കാര്യമുണ്ട്. അപ്പോൾ ആ കുട്ടീനെ എങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് പറഞ്ഞ എന്താ അറിയോ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഫാമിലിയിൽ ഒരാൾ പറയാണ്, ആ വീ ആ അത് രണ്ടാനുമ്മയാണ്, അതുകൊണ്ട് അത് പറ്റൂലാന്ന്. ഇങ്ങനെ ആരാണ് നമ്മളെ പഠിപ്പിച്ചത് രണ്ടാനുമ്മ ആവുമ്പോൾ ആ വീട്ടിൽ സ്നേഹം ഉണ്ടാവില്ല എന്നൊക്കെ? നമ്മൾ ഇത്തരം ഒരു ചിന്താഗതിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ സ്നേഹം എന്താണെന്നും സ്നേഹം ഇന്നതാണെന്ന് നമ്മളെ പഠിപ്പിച്ചു വെച്ചൊക്കെയാണ് ഓരോരുത്തർ. അതായത് അത് ഇന്നത്തെ ഈ സൊസൈറ്റിയിൽ ഏറ്റവും ലോ തിങ്കിങ് ആണ് കേട്ടോ അത് ഒരിക്കലും. ഏതായാലും ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട് തന്നെ.
പിന്നെ ഇപ്പൊ വരുമ്പോ ഇപ്പൊ ഇപ്പൊ കോഴി ഫാം അവിടെ ഇവിടെ ഒക്കെ പോയി വരുമ്പോഴും ഇപ്പാക്കും ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചണമെന്നുണ്ടെങ്കിൽ ഏഹ് ഇപ്പൊ മുപ്പത്തിനാല് കൊല്ലം പ്രവാസിയായിരുന്നു ഞാൻ. ഇഞ്ച പണി എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ അതിലും കറങ്ങണ മനുഷ്യനാണ്. ചിലപ്പോ വീഡിയോ എടുക്കാനാണെങ്കിലും പിന്നെ അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം. അപ്പൊ ആ അല്ലേ ഈ ഈ ഒരു പെര ഏ നമ്മളെ തറവാട്, ഏ ഇത് ഇഞ്ച പെര, ഇതാണ് തറവാട്. കാരണം ഒറ്റ മുറ്റാണ്, ഒരു മുറ്റാണ്. ഇപ്പൊ ഇമ്മ മരിച്ച അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ റിച്ചു ഇവിടെ താമസിച്ചിരുന്നു. റിച്ചും ആശയും ഇപ്പിയും ഒരു റൂമില്. ഇതുവരെ ഈ പെരന്റെ ഉള്ളില് ലൈറ്റും ഉണ്ടായില്ല, ഒരണക്കും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
കുഞ്ഞാന് കുഞ്ഞാന്റെ പിന്നെ വീട്ടിലുള്ള, അതായത് ഒറ്റ മിറ്റാണ് കുഞ്ഞാന്റെ വീടിന്. അതായത് റിച്ചു അതേപോലെ ആശി പിന്നെ ബാപ്പി എന്ന് പറയുന്ന റിച്ചു എന്ന് പറഞ്ഞാൽ കുഞ്ഞാന്റെ മകനാണ്. അപ്പൊ ഇവരൊക്കെ ഒന്നിച്ച് ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, ഈ തറവാട്ടും വീട്ടിൽ. കാരണം ഉമ്മ മരിച്ചു പോയപ്പോൾ, അതായത് റിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം വല്യമ്മ മരിച്ചു പോയപ്പോഴേ ആ കുട്ടിയിലുണ്ടാവേണ്ട ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമമുണ്ട്. കാരണം എപ്പോഴും നമ്മളെ ഈ മുത്തശ്ശ, അതായത് പേരക്കുട്ടികളും അതേപോലെ തന്നെ വല്യപ്പയും വല്യമ്മയും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അത് ഒരു ഭയങ്കര ഒരു സംഭവം തന്നെ. കാരണം അവരെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായിട്ടും പലപ്പോഴും പല ഉപ്പമാർക്കും വല്യപ്പമാർക്കൊക്കെ അവരെ ആ ഒരു ചെറിയ സമയത്ത് പ്രായ ഉപ്പ ഒരു യങ് ഏജുള്ള സമയത്തൊക്കെ ഒരിക്കലും ഇവരെ ഈ ഇതുപോലെ പ്രവാസിയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും സ്വന്തം മക്കളെ മിസ് ചെയ്യും. കാരണം അവരാ പ്രായത്തിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മിക്ക വല്യപ്പമാർക്കും അവരാ വല്യപ്പ ആയിട്ടുള്ള പ്രായത്തിൽ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് നമ്മളെ മക്കളോട് ലേറെ പേരക്കുട്ടികളെ വിഷയത്തിൽ നമ്മൾ പിന്നെ നമ്മളെപ്പോഴും ഈ വിഷയത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താ അറിയോ? ഇത്തരം സാഹചര്യങ്ങളൊക്കെ സൊസൈറ്റിയിൽ സർവ്വസാധാരണമാണ്. ഇതിനെ നമ്മളൊരു മറ്റൊരു വിധത്തിൽ പല വിധത്തിൽ മോശമായിട്ടൊക്കെ കമൻ്റ് അടിക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ചിന്തിക്കുന്നത് മറ്റൊരു തിങ്കിങ് ആണ്. യഥാർത്ഥ ചിന്താഗതിയിലുള്ള സമൂഹത്തിൽ സൊസൈറ്റിയിൽ ജീവിക്കുന്ന എല്ലാവരും മനുഷ്യരായിട്ട് കാണുക. അതായത് ഇപ്പം വിധവ സ്ത്രീ വിധവ ആയിട്ട് ആണെങ്കിൽ എന്നും അവൾ ആ സ്ത്രീ വിധവ ആയിട്ട് തന്നെ കഴിയണമെന്നല്ല. ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് എന്നും ഭാര്യ ഇല്ലാതെ കഴിയണമെന്നല്ല, അതല്ല നമ്മളത്. കാരണം അതിനല്ലേ നമ്മൾ ഈ കേരളത്തിൽ വന്ന ഒരുപാട് നവോത്ഥാന നായകന്മാരൊക്കെ പഠിപ്പിച്ചത് എന്താണ്? അതിന്നൊക്കെ ഇന്ന് ഉരുത്തിരിഞ്ഞു വന്ന് ഇത്തരം സാഹചര്യങ്ങൾ പോലും നമ്മൾ മാറ്റം വരുത്തണം. അപ്പോഴാണ് നമ്മൾ പ്രബുദ്ധ കേരളം എന്ന് പറയപ്പെടുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.